കായംകുളം നഗരസഭയിൽ വികസന ശില്പശാല സംഘടിപ്പിച്ചു. നഗരത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് വിഷൻ 2050 കായംകുളം എന്ന പേരിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. നഗരത്തിന്റെ നാനാ മേഖലകളിൽ എന്തെല്ലാം വികസനങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത് എന്നും ശില്പശാലയിൽ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ഒരു രേഖയായി ഭാവി വികസനത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
നഗരത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചാണ് ശില്പശാല നടത്തിയത്. ഒക്ടോബർ 18-ന് നഗരസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന സദസ്സിൽ കാർഷിക, പശ്ചാത്തല, വിദ്യാഭ്യാസ, കായിക, സാംസ്കാരിക, കലാകായിക, ടൂറിസം, ശുചിത്വം, ജനക്ഷേമ മേഖലകളിൽ നടപ്പാക്കേണ്ട വികസന നിർദ്ദേശങ്ങളും അവതരിപ്പിക്കും. ശില്പശാല അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പലപ്പോഴും ആലപ്പുഴയിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായിട്ട് കലഹിക്കുന്ന ആളാണ്. ടൂറിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമുദ്ര ടൂറിസം മാത്രമല്ല, ആലപ്പുഴയിലെ കനാലുകൾ മാത്രമല്ല എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഒരിക്കലതൊരു വിവാദമാവുകയും ചെയ്തതാ. കായംകുളത്തെ കനാലുകളും ടൂറിസത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ പറയുകയും അത് അനാവശ്യമായ വിവാദം ഉണ്ടാവുകയും ചെയ്തതാണ്. വിവാദത്തിനൊന്നും പറഞ്ഞതല്ല. കായംകുളം അടക്കം ഏറ്റവും പ്രധാനമായ പട്ടണങ്ങളിലെ ജലഗതാഗത മാർഗങ്ങളെയും അതുപോലെ ആ ജലത്തിലൂടെയുള്ള നമ്മുടെ വ്യാപാരങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരൊക്കെ ചെന്ന് നോക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും, എന്ത് സാധ്യതയാണ്! അതിനേക്കാൾ വലിയ ലേക്കാണ് അല്ലേ? നല്ല തടാകം ഡാൽ ലേക്ക് അവിടെ ഉണ്ട്. പക്ഷെ നമ്മുടെ കായംകുളം അടക്കം എത്ര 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 നദികളാൽ, എത്ര തടാകങ്ങളാൽ, കായലുകളാൽ സമ്പന്നമാണ്. അപ്പോൾ അതൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും കാണുന്നത്. പക്ഷേ 2050 ആകുമ്പോൾ ഇതെല്ലാം ഉപയോഗിക്കും, ഇതൊക്കെ ഉപയോഗിച്ചേ പറ്റുള്ളൂ, എല്ലാം നമ്മൾ യൂട്ടിലൈസ് ചെയ്യും.
നഗരത്തിന്റെ ഭാവി വികസനം ലക്ഷ്യം വെച്ച് നടത്തിയ ശില്പശാലയിൽ വികസന തൽപരരായ വ്യക്തികളും സംഘടനകളും വിവിധ ഡിപ്പാർട്ട്മെന്റുകളും പങ്കെടുത്തു. വികസന നിർദ്ദേശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കുകയും ചെയ്തു.
ഈ ഒരു മുനിസിപ്പാലിറ്റിയുടെ പൂർണ്ണമായ വികസനത്തിന് പൂർണ്ണമായ രീതിയിൽ ഉപയോഗിക്കണമെന്നാണ് അഭ്യർത്ഥന. അത് വളരെ അതിവേഗം നമുക്ക് ഈ ഒരു സ്വപ്നം സാക്ഷാൽ 2020, 2050 വരെയൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. അതിന് മുമ്പ് തന്നെ നമുക്ക് വേസ്റ്റ് ക്വാളിറ്റി മോണിറ്ററിംഗ്, അതുപോലെ തന്നെ waste management consulting services, energy consultation services, tourism മേഖലയിൽ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഹെറിറ്റേജ് ഡോക്യുമെൻറ്റേഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു.
ഈ സദസ്സിൽ കായംകുളം പട്ടണത്തിൽ ഇതുവരെ നടന്ന വിവിധ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കും. ഇതിന്റെ ഭാഗമായിട്ടാണ് കായംകുളം പട്ടണത്തിന്റെ സമഗ്ര വികസനത്തിന് കഴിയുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു ശില്പശാല നടത്തുവാൻ തീരുമാനിച്ചത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എസ് കേശുനാഥ്, ഫർസാന ഹബീബ്, പി എസ് സുൽഫിക്കർ, ഷാമില അനിമോൻ, നഗരസഭാ കൗൺസിലർമാർ, മുനിസിപ്പൽ സെക്രട്ടറി സനൽ ശിവൻ, രാഷ്ട്രീയ നേതാക്കൾ, വ്യാപാരി വ്യവസായികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.